തകർച്ചയിലായ ഇരിക്കൂർ പാലം പുതുക്കി പണിയണമെന്ന് സജീവ് ജോസഫ് എം എൽ എ. കാലപ്പഴക്കത്താൽ നശിച്ചുകൊണ്ടിരിക്കുന്ന പാലം എല്ലാ വർഷവും അറ്റകുറ്റപ്പണി നടത്തുകയാണ് പതിവ്. ഇത്തവണയും അറ്റകുറ്റപ്പണികൾക്കായി അൻപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും എം എൽ എ വ്യക്തമാക്കി. ഇരിക്കൂർ കൂടാളി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് മലയോരത്തിന്റെ കവാടമായ ഇരിക്കൂർ പാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ടി കെ ദിവാകരനാണ് ഇരിക്കൂർ പാലം ഉദ്ഘാടനം ചെയ്തത്. അൻപത്തിയഞ്ച് വർഷം മുൻപ് നിർമ്മിച്ച പാലം കാലപ്പഴക്കത്താൽ നശിച്ച് അപകടാവസ്ഥയിലാണ്. പുതിയ പാലം വേണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല. പാലത്തിന്റെ ഉപരിതലം പല സ്ഥലങ്ങളിലും തകർന്ന നിലയിലാണ്. സ്പാനുകൾക്കിടയിൽ ടാറിംഗ് തകർന്ന് വലിയ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. കൈവരികൾ ഉൾപ്പെടെ പല ഭാഗങ്ങളിലെയും കോൺക്രീറ്റുകൾ തകർന്ന് കമ്പികൾ പുറത്തായി. ഭാരമുള്ള വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ പാലത്തിന് വിറയൽ അനുഭവപ്പെടുന്നുണ്ട്. ശക്തമായ മഴ പെയ്യുമ്പോൾ പാലം മുഴുവൻ വെള്ളക്കെട്ടിലാകും. ആയിപ്പുഴ ഭാഗത്തു നിന്നുള്ള വെള്ളവും പാലത്തിൽ ഇടിച്ചു കയറും. ഇത് അപകടങ്ങൾക്കും കാരണമാക്കുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ തെന്നിവീഴുന്നത് പതിവാണ്. പുതിയ പാലത്തിന്റെ ആവശ്യം പലപ്പോഴായി ഉന്നയിച്ചുവെന്ന് സജീവ് ജോസഫ് എം എൽ എ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇരിക്കൂർ പാലം പുനർനിർമ്മിക്കുകയാണ് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട നിരവധി അപേക്ഷകൾ സർക്കാരിൻ്റെ മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അടിയന്തരമായി പുനർനിർമ്മിക്കേണ്ട, പുതിയ പാലം നിർമ്മിക്കേണ്ട ഒന്നാണ് ഇരിക്കൂർ പാലം. ഇരിക്കൂർ മട്ടന്നൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന സുപ്രധാനമായ കാലപ്പഴക്കം ചെന്ന ഈ പാലം ബലക്ഷയം മൂലം നാശോന്മുഖമാകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇവിടെ അടിയന്തരമായ നിർമ്മാണം ആവശ്യപ്പെട്ട് പല പദ്ധതികളിലേക്കും ഇത് ശുപാർശ ചെയ്തെങ്കിലും പുനർനിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിച്ചിട്ടില്ല. ബഡ്ജറ്റിലും സെൻട്രൽ റോഡ് ഫണ്ടിലേക്കും അതുപോലെ തന്നെ നബാർഡിലേക്കുമൊക്കെ നിരവധി അപേക്ഷകൾ നൽകുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രിയെ കണ്ട് ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അടിയന്തരമായി ആ പരിഗണന ഉണ്ടാകണം, തീരുമാനമുണ്ടാകണം.
അപകടാവസ്ഥയിലായ ഇരിക്കൂർ പാലത്തിൽ അമിതഭാരം കയറ്റിയ വാഹനങ്ങൾക്ക് നിരോധനമേർപ്പെടുത്തി സ്ഥാപിച്ച ഹൈറ്റ് ഗേജ് രണ്ടു വർഷം മുമ്പ് വാഹനമിടിച്ച് തകർന്നിരുന്നു. ബ്രിഡ്ജസ് വിഭാഗം പയ്യന്നൂർ സെക്ഷൻ അധികൃതർ പാലത്തിന്റെ കൂടാളി ഭാഗത്ത് സ്ഥാപിച്ച ഹൈറ്റ് ഗേജാണ് തകർന്നത്. നിലവിൽ നിയന്ത്രണമില്ലാതായതോടെ എല്ലാ വാഹനങ്ങളും ഇതുവഴി കടന്നുപോവുകയാണ്. ബീമുകളുടെയും തൂണുകളുടെയും കോൺക്രീറ്റുകൾ ഇളകി കമ്പികൾ പുറത്തായി ബലക്ഷയമുണ്ടായതോടെയാണ് പൊതുമരാമത്ത് വകുപ്പ് കെ എച്ച് ആർ ഐ വിഭാഗം ഒരു വർഷം മുമ്പ് പാലം പരിശോധിച്ചത്. തുടർന്ന് ഭാരം കയറ്റിയ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് ഹൈറ്റ് ഗേജ് സ്ഥാപിച്ചിരുന്നത്. ഇതാണ് തകർന്നത്. പാലം എത്രയും വേഗം പുതുക്കി പണിയണമെന്നും സജീവ് ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു. News bureau, Irikkur.